അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.
അസ്സലാമലൈക്കും.
ആ.
അപ്പോഴേ നമ്മളെ വരുമാനം കിട്ടിയതിൻ്റെ സന്തോഷമാണ്. നാൽപ്പത്തിരണ്ട് കെയിലാണ് നമുക്ക് വരുമാനം കിട്ടിയത്. അൽഹംദുലില്ലാ. നമ്മളത് ആ കേക്കൊക്കെ മേടിച്ചോണ്ട് വന്ന് പാപ്പാക്ക് നാല് ചെറുമക്കളാണ്. അത് മൂത്തത് സഹോദരൻ്റെ കുട്ടി, ബാക്കി നമ്മളെ മൂന്ന് മക്കളും മിന്നാമോളും. അപ്പോഴും ഉപ്പച്ചി കേക്ക് ഇതുവരെ വാപ്പ സ്വന്തമായിട്ട് കേക്ക് മുറിച്ചില്ല. അങ്ങനെ എൻ്റെ വാപ്പായെ കൊണ്ടിട്ട് കേക്ക് മുറിപ്പിക്കാമെന്നും പറഞ്ഞിരിക്കുകയാണ്. വാപ്പാക്ക് ഇടത് ഭാഗം കുറച്ച് ബലക്കുറവുണ്ട്, അതുകൊണ്ട് ആ മുറിച്ചോളി വാപ്പാ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ഞാൻ അടിക്കട്ടെ.
ആ കണ്ടിക്ക് കുറേശ്ശെ കണ്ടിച്ച് കുട്ടിയൊക്കെ കൊടുക്കും വാപ്പാ.
അത്
ഏ ബിസ്മില്ലാ.
ആ.
അള്ളാ. ആ
ഉം.
അടുത്തത് മിന്നാമോക്ക് കൊടുക്കും വാപ്പാ.
ഇതൊക്കെ ആ അടുത്ത് തിന്നോക്കളെ.
തിന്നി. ഇനി മുത്തുമോനിക്ക്
ഏ ഏ ഏ
കുറേശ്ശെ കൊടുക്കും വാപ്പ, അവരെ കയ്യിൽ നിന്ന് പോ.
തിരിച്ച് തിരിച്ചരുണ്ട്.
ഏ
ഏ ഇതെൻ്റെ മോക്ക്. ഏ ആ ആ, എനിക്ക് ഇപ്പോൾ വേണ്ട.
ഇനി ഉപ്പച്ചിക്ക് ഇത്തിരി വായി വെച്ച് കൊടുക്കും മക്കളെ. ഏ അങ്ങനെ
ആ ആ ഇല്ല ഇല്ല മക്കളെ, ഇനി ആ ഇനി നിങ്ങളൊക്കെ കണ്ടിച്ച് പറക്കിയൊക്കെ തിന്നു.
ദാ ഇതാണ് നമ്മളെ വാപ്പ. വാപ്പായാണ് കണ്ട നിങ്ങൾ. വാപ്പ ഇങ്ങോട്ട് നോക്കിയാണ് വാപ്പ ക്യാമറയിൽ. ആ ഇതാണ് നമ്മളെ വാപ്പ. ഇത് ഇതാ സന്തോഷം കണ്ടാ. നമ്മളെ രാജകുമാരി എന്നാണ്, കല്ലമ്പലം രാജകുമാരി എന്നാണ് കേക്കൊക്കെ മേടിച്ചത്. അപ്പം നമ്മളെ ചാനൽ എന്ത് ചെയ്യണം മക്കളെ, എല്ലാവരും കാണണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഉമ്മ നിസ്കരിച്ചിട്ട് അവിടെ നിൽക്കുന്നു, വാപ്പ നിസ്കരിച്ച് ഇറങ്ങി. അപ്പോൾ ഇതാ കേക്കൊക്കെ കൊടുക്കുകയാണ് മക്കൾക്ക്. മിന്നാക്ക് സന്തോഷമായാ? ഇനി വേണോ മക്കളെ കേക്ക്?
കണ്ടിച്ച് കൊടുക്കാൻ തിരിച്ചപ്പോൾ കൊടുത്തോളൂ.
ഏ ആ അത് മിനിഹാ മോൾ ഇത്തിരി കട്ടി, വാപ്പ ഇത്തിരി കട്ട് ചെയ്താൽ കൊടുക്കി.
ഒരു ഒരു കിണ്ണം എടുത്തോണ്ടെന്നെങ്ങാണ് ഒരേ കഷ്ണം ഇത് അവർ കയ്യത്രയാവും.
അപ്പോഴത്തേക്ക് ഇതാ വീഡിയോയിൽ ഇതാ നമ്മുടെ കേക്ക് മുറിപ്പ് കഴിഞ്ഞ്. പിന്നെ
മതി.
മതി വാപ്പ, അത് മതി. പിന്നെ മക്കളൊരു ഇത് എടുത്തോണ്ട് വന്നാണി ഒരു നെല്ല് നെല്ല് വാപ്പ, നിൽക്കി നിൽക്കി ഒരേ ഇത് പെട്ടെന്ന് എടുത്തിട്ട് വാ പ്ലേറ്റ്.
ഓരോ കിണ്ണം എടുത്തോണ്ടെന്ന് കണ്ടിച്ചിട്ട് ഒരേ കഷ്ണം അത് വെച്ചു കൊടു. ഓരോ കഷ്ണം അത് വെച്ചു കൊടുത്താൽ അവർ തിന്നോളൂ.
അപ്പം മസ്റൂറ മോള് പ്ലേറ്റ് എടുത്തോണ്ട് വരും. ആ ഇനി എൻ്റെ മിച്ചുമോ മുറിക്കട്ടെ. മുറുക്കി. എന്നിട്ട് മിന്നാമോള് മുറിക്കണം.
ഓ
ഇത്തിരി മിന്നാക്കം അങ്ങ് വാ, ഉപ്പച്ചിക്ക് അങ്ങ് വായി വെച്ച് കൊടുക്കി.
ആ ആ ആ ആ നിങ്ങൾക്ക് പിന്നെ ഞാൻ അതൊക്കെ അവർക്ക് കൊടുക്കും.
ആ ആ ആ അല്ല അങ്ങനെയല്ല അങ്ങനെയല്ല.
ഞാൻ കഴിയും. അപ്പോൾ
ആ ആ ഇനി മിന്നാമോൾ ഇത്തിരി മുറുക്കി, മിന്നാമോള് മുറുക്കി.
അതിനെ പറ്റി മുറിക്കണം. അപ്പം
എന്നിട്ട് ഞാൻ
ഞാൻ
ഇനി ഇത്തിരി ഇത് മസ്റൂറ മുത്ത് മുറുക്കി മക്കളെ.
ഞാനും മുച്ചു.
ആ കണ്ട അവരെ സന്തോഷം കണ്ട.
ഞാൻ മുറ്റത്ത് ഞാനും മുറ്റുന്നു.
ആ ആ ആ
ഞാനും മുറ്റത്ത് ആ മുത്തു.
ആ
മുത്തച്ഛന്റെ വായടാ.
ആ ഇനി മതി മതി. അതോ അത് ഇല്ലാണ്ടാക്കല്ലേ മസ്റൂറ മോളൊത്തിരി മുറുക്കി.
ഞാൻ
അപ്പം നമ്മുടെ മസ്റൂറ ഫാത്തിമ ചാനൽ നാൽപ്പത്തിരണ്ട് കെ സംതിങ് സബ്സ്ക്രൈബേഴ്സായി. ഇതാ മക്കൾ കണ്ട. ഇനി ഇതെല്ലാവർക്കും കൊടുക്കണം. മതി മതി മതി. കട്ട് ചെയ്തിട്ട് വാപ്പച്ചിക്കും ഉമ്മച്ചിക്കും ഒക്കെ കൊണ്ടുവന്ന്.
കുറച്ചും കൂടി തിന്നോട്ടെ.
മക്കളെ അങ്ങനെ എടുക്കല്ലേ മന്നെ, നോക്കി തുടരുതേ മക്കളെ, തുടരുത്, അങ്ങനെ തുടരുതേ മക്കളെ. കാരണം വെച്ചാൽ എല്ലാവർക്കും കൊടുക്കണ്ടേ, കയ്യിൽ നക്കിയിട്ടെടുക്കല്ലേ. അപ്പം നിങ്ങൾ കണ്ടിട്ടൊന്നും വിചാരിക്കരുത്. കാരണം ഇത് നമ്മുടെ നിങ്ങളെ സപ്പോർട്ടിന് നമുക്ക് കിട്ടിയതാണ്. മസ്ര എല്ലാവർക്കും അൽഹംദുലില്ലാ പറഞ്ഞോട്.
അൽഹംദുലില്ലാ.
അപ്പോൾ കേക്കൊക്കെ ദാ കട്ട് ചെയ്ത് ഷായിദ അമ്മാക്ക് ഞാൻ ഉമ്മാക്ക് കൊണ്ടുവന്ന് കൊടുക്കട്ടെ. ഇല്ലാതെ എടുക്കല്ലേ പൊന്നാ, മക്കൾക്ക് ഉമ്മച്ചി പ്ലേറ്റ് ഇട്ട് തരാം. അപ്പം എൻ്റെ ഉമ്മാക്ക് ഒത്തിരി കൊണ്ടുവന്ന് കൊടുക്കട്ടെ. ഉമ്മാ ഉമ്മാ ഉമ്മ എന്തിയേ?
ഞാൻ അമ്മ മരക്കറിയൊക്കെ ഉള്ളി പറക്കണം.
എനിക്ക് കൊണ്ടോണേ ഇത്തിരി കാണാൻ മതി.
വീഡിയോ എടുക്കാണ്,
പോലും മാറി വീഡിയോ എടുക്കണ്ട, വീഡിയോ എടുക്കണ്ട, വീഡിയോ എടുക്കണ്ട.
വീഡിയോ നിക്ക് ഇന്നേരി ദാ ഈ വീഡിയോയിൽ വരെയുണ്ട്. ദാ ഇത് കേക്ക് എടുക്കി, കേക്ക് എടുക്കി.
ചെവി.
ഇതാണ് നമ്മളെ ഉമ്മ. ഉമ്മ പച്ചക്കറിയൊക്കെ എല്ലാം ഇതാക്കി നിസ്കരിച്ചിറങ്ങിയിട്ട്. അപ്പോഴിതാ കേക്കൊക്കെ ആയി അൽഹംദുലില്ലാ. നമ്മൾ സന്തോഷം, മക്കൾ സന്തോഷം. വാപ്പാ ഇത്തിരി ഇത് കട്ട് ചെയ്ത് നൗഫൽ കാക്കും ഇത് ഷജിനാക്കൊക്കെ കൊടുക്കും വാപ്പ, മക്കൾക്കും കൊടുക്കും വാപ്പ. ഒരേ പ്ലേറ്റിൽ ആ റോസാപ്പൂവൊക്കെ തരും, കട്ട് ചെയ്താൽ കൊടുക്കും.
വേണം.
ആ റോസാ പോക്കറ്റില്ലേ
അപ്പം അൽഹംദുലില്ലാ നമുക്ക് സന്തോഷമാണ്. നമുക്ക് നമ്മുടെ കുടുംബ വീടാണ് ഇത്. അപ്പോൾ സന്തോഷമാണ്. ഞാൻ കഴിച്ചില്ല. അപ്പോൾ ഇത്രയും എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് നിങ്ങളടുത്ത് എല്ലാവരുടെ അടുത്തും ഞാൻ അൽഹംദുലില്ലാ സന്തോഷം അറിയിക്കുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ കേക്ക് മുറിപ്പും കാര്യങ്ങളും. ഉമ്മ ക്യാമറയിൽ വരൂല, സഹോദരന് വരൂല, നാത്തൂൻ വരൂല. അപ്പോൾ അവർക്കൊക്കെ കേക്കൊക്കെ കൊടുക്കട്ടെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇത്. അപ്പോൾ അൽഹംദുലില്ലാ സന്തോഷം. ഇനിയുള്ള വീഡിയോസ് പുതിയ ഫാമിലി മെമ്പേഴ്സ് വന്നവർക്കൊക്കെ അൽഹംദുലില്ലാ. അപ്പോൾ ഇനി നമ്മുടെ മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങൾ എൻ്റെ കൂടെ വേണം. എൻ്റെ സുഖത്തിലും ദുഃഖത്തിലും എല്ലാം നിങ്ങൾ നിന്ന് ഈ സുഖത്തിലും ദുഃഖത്തിലും എന്നെ ഒരുപാട് ചേർത്ത് പിടിച്ച് എനിക്ക് വീടായി, മക്കൾക്ക് ഡ്രസ്സായി, അൽഹംദുലില്ലാ, എല്ലാം അൽഹംദുലില്ലാ. ഇനി എനിക്ക് നിങ്ങളെ ഒരു സഹായം ചെയ്യുക എന്നുള്ളത് എൻ്റെ വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ചെറിയ പോരായ്മകളൊക്കെ വരും, അത് ഒരു കൂടപ്പിറപ്പിനെ പോലെ തെറ്റി തിരുത്തി കമൻറ്റിലൂടെ തന്നാൽ ഞാൻ തിരുത്തി വരാം. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ മക്കളെ. പിന്നെ വേറെ വിശേഷങ്ങളെന്ന് പറഞ്ഞാൽ ഹോം ടൂർ ചെയ്ത് ചെയ്യണമെന്ന് പറഞ്ഞു പലരും. അത് ഇൻഷാ അള്ളാ വീഡിയോസിലൂടെയൊക്കെ ചെയ്തു തരാം. അപ്പോൾ നമ്മുടെ വരുമാനം കിട്ടിയതിൻ്റെ സന്തോഷം, ചെറിയൊരു കേക്ക് മേടിച്ച് മക്കളിലൂടെ അത്, കാരണം മക്കൾ എത്രയേ ദിവസം കൊണ്ടിട്ട് പറയണമെന്നറിയാമോ? അതാണ് വാപ്പ. വാപ്പായും ചെറുമക്കളും ഭയങ്കര കൂട്ടുകാരാണ്. അപ്പോൾ അവർക്ക് ഒരു വാപ്പാൻ്റെ സ്ഥാനം നൽകുന്നത് എൻ്റെ വാപ്പായാണ്. ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. അൽഹംദുലില്ലാ അൽഹംദുലില്ലാ. ഞാനും ഒരു കഷ്ണം കേക്ക് കഴിക്കട്ടെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അസ്സലാമു അലൈക്കും.